മുണ്ടക്കയം കോസ്വേ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചതോടെ മുണ്ടക്കയം ടൗണിൽ അതിരൂക്ഷമായ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലും മുണ്ടക്കയം ടൗണിൽ അനുഭവപ്പെട്ട ഗതാഗത കുരുക്ക് ഫെസ്റ്റൂൺ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗതാഗത കുരുക്ക് ഒഴിവാക്കുവാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകളും ഫെസ്റ്റൂൺ ന്യൂസ് മുന്നോട്ട് വച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള ഗതാഗത ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ട്രാഫിക് കമ്മിറ്റി യോഗത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്. മുണ്ടക്കയം ടൗണിൽ പ്രധാനമായും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഗതാഗത ക്രമീകരണങ്ങൾ ഇവയാണ്. ദേശീയപാതയിൽ വലിയ പാലം മുതൽ പൈങ്ങന വരെ പാർക്കിംഗ് നിരോധിച്ചു. കോഴിത്തോട്ടിൽ നിന്നും വരുന്ന ബസ്സുകളും വലിയ വാഹനങ്ങളും വണ്ടൻപതാൽ 35-ാം മൈൽ വഴി മുണ്ടക്കയത്ത് എത്തിച്ചേരണം. എരുമേലിൽ നിന്നും ഹൈറേഞ്ചിലേക്ക് പോകുന്ന ചെറിയ വാഹനങ്ങൾ വരിക്കാനി കവലയിൽ നിന്നും തിരിഞ്ഞ വണ്ടൻപതാൽ വഴി 35-ാം മൈലിൽ എത്തണം. ഇവിടം വൺ വേ ആയി ക്രമീകരിക്കും. മുണ്ടക്കയം ബൈപ്പാസ് പൂർണ്ണമായും ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി കോസ്വേ ജംഗ്ഷനിലും പൈങ്ങനായിലും പോലീസിനെ നിയോഗിക്കും. രാവിലെ 8 മുതൽ 10 മണി വരെയും വൈകിട്ട് 3 മുതൽ 5 വരെയായിരിക്കും പോലീസിന്റെ സേവനം. ചെറുവാഹനങ്ങൾ TB ജംഗ്ഷനിൽ നിന്നും ലത്തീൻപള്ളി ഗ്രൗണ്ടിലൂടെ ബൈപ്പാസിലേക്ക് പ്രവേശിക്കുന്നതിന് അനുമതി വാങ്ങും. മുന്നറിയിപ്പ് സൂചനാ ബോർഡുകൾ സ്ഥാപിക്കും. എരുമേലി റൂട്ടിൽ കല്ലേപ്പാലം മുതൽ വരിക്കാനി കവല വരെയുള്ള റോഡിന്റെ കയ്യേറ്റവും പാർക്കിങ്ങും ഒഴിവാക്കണം. കോസ്വേ പാലം തുറന്നു നൽകുന്ന ഒരു മാസക്കാലത്തേക്കായിരിക്കും ഈ രീതിയിൽ വാഹന ക്രമീകരണം. മുണ്ടക്കയം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന സമ്മേളനത്തിന് പൂഞ്ഞാർ MLA advocate Sebastian Kulathunkal അധ്യക്ഷത വഹിച്ചു.
ഒന്ന്, കല്ലേപ്പാലം ജംഗ്ഷൻ മുതൽ പൈങ്ങന വരെ ഈ ഒരു മാസത്തേന്, അല്ലെങ്കിൽ എന്നാണോ കോസ്വേ തുറന്നു കൊടുക്കുന്നത്, തുറന്നു കൊടുക്കാനുള്ള ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട് 3/8, അതായത് അടുത്ത മാസം 3-ാം തീയതിയാണ് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ 3-ാം തീയതി വരെ കല്ലേപ്പാലം മുതൽ പൈങ്ങന ജംഗ്ഷൻ വരെ പാർക്കിംഗ് നിരോധനം ഏർപ്പെടുത്തുക. അത് കൃത്യമായി പോലീസ് ഉറപ്പുവരുത്തുക. പാർക്കിംഗ് ഒഴിവാക്കണം. ഒന്നാമത്തെ കാര്യം, കല്ലേപ്പാലം മുതൽ പൈങ്ങന വരെ പാർക്കിംഗ് ഒഴിവാക്കണം. രണ്ട്, ബൈപ്പാസിലൂടെ പോകാവുന്ന, അതായത് ടൗണിൽ പ്രവേശിക്കേണ്ടാത്ത മുഴുവൻ വാഹനങ്ങളെയും ബൈപ്പാസിലൂടെ വിടാൻ നിർദ്ദേശിക്കണം. അതിന് കോസ്വേ ജംഗ്ഷനിലും പൈങ്ങന ജംഗ്ഷനിലും ബൈപ്പാസ് ആരംഭിക്കുന്നിടത്തും പോലീസിന്റെ പൂർണ്ണമായ സാന്നിധ്യം തിരക്കുള്ള മുഴുവൻ സമയങ്ങളിലും ഉണ്ടാകണം. രാത്രി ഒരു 9 മണിയൊക്കെ കഴിഞ്ഞ ആവശ്യമില്ലായിരിക്കും. രാവിലെ ഒരു 8 മണി മുതൽ വൈകിട്ട് 9 വരെ പോരെ അല്ലേ? രാവിലെ ഒരു 8 മണി മുതൽ രാത്രി ഒരു 9 മണി വരെ പോലീസിന്റെ സാന്നിധ്യം നിർബന്ധമായും. 9 വേണ്ട. എത്ര മണി വരെ എത്ര മണി വരെ വേണം?
ഒരു പീക്ക് ടൈം മതിയായിരിക്കും.
പീക്ക് ടൈം മതി, നോർമലായിട്ട് പോകുന്നു.
ബാക്കിയെല്ലാം നോർമലായിട്ട് പോകുന്നുണ്ട്.
ഒരു കാര്യം ചെയ്യാം, എന്താണെങ്കിലും സ്കൂളിന്റെ പീക്ക് ടൈം എന്ന് പറയുന്ന ഒരു 8:30 to 10, അതുപോലെ തന്നെ വൈകിട്ട് ഒരു 3:30 to 5 ഇല്ലേ?
വൈകിട്ട് 3 തൊട്ട് 5 വരെ.
3 to 5, രാവിലെ 8 to 10.
ആ, എന്നാ കുഴപ്പമില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യും, രാവിലെ ഇവിടുത്തെ അദ്ദേഹം പറഞ്ഞ ഓരോന്നും പറയുമ്പോൾ അതിനുള്ള ഭേദഗതികൾ നിർദ്ദേശിക്കണം. ഇപ്പൊ രാവിലെ 8 മുതൽ 10 വരെയും വൈകുന്നേരം 3 മുതൽ 5 വരെയും നിർബന്ധമായും കോസ്വേ ജംഗ്ഷൻ, അതായത് കോസ്വേ ബൈപ്പാസിൽ കൂടെ വന്ന് NH-ലേക്ക് വണ്ടി പ്രവേശിക്കുന്ന സ്ഥലത്തും NH-ൽ നിന്ന് ബൈപ്പാസിലേക്ക് പിന്നെ വണ്ടി ഡിവേറ്റ് ചെയ്യേണ്ട പൈങ്ങന ജംഗ്ഷനിൽ പോലീസ് സാന്നിധ്യം ഉണ്ടായിരിക്കണം.
10 വരെ.
ടൗണിൽ പ്രവേശിക്കേണ്ടാത്ത മുഴുവൻ വാഹനങ്ങളെയും ബൈപ്പാസ് ഉപയോഗിക്കാനായിട്ട് ഡയറക്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ മറ്റൊന്ന്, ലത്തീൻ പള്ളി അധികൃതർ അനുവദിക്കുന്ന പക്ഷം TB ജംഗ്ഷനിൽ നിന്നും ബൈപ്പാസിലേക്ക് ടൂ വീലർ ഓട്ടോറിക്ഷയും ആ ഗേറ്റ്, ലത്തീൻ പള്ളിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ ഗേറ്റ് തുറന്നിട്ടുകൊണ്ട് അതുവഴി ടൂ വീലറുകളും ഓട്ടോറിക്ഷകളും ഈ ആഗസ്റ്റ് 3 വരെ പോകാൻ അവരുടെ ഒരു അനുവാദം ചോദിക്കുന്നതിന് നിശ്ചയിച്ചു. പള്ളി അധികൃതർ അനുവദിക്കുമെങ്കിൽ അതുവഴി ബൈപ്പാസും TB ജംഗ്ഷനുമായിട്ട് കണക്ട് ചെയ്ത് ഓട്ടോറിക്ഷയും ടൂ വീലറും ഓടിക്കുന്നതിന് നിശ്ചയിച്ചു. പിന്നെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം എന്ന് പറയുന്നത്, എരുമേലിയിൽ നിന്നും വരുന്ന കിഴക്കോട്ട് പോകാനുള്ള വാഹനങ്ങൾ വരിക്കാനി ജംഗ്ഷനിൽ നിന്ന് തിരിച്ച് കോരുത്തോട് റോഡ് വിട്ട് വണ്ടമ്പതാൽ വഴി 35-ാം മൈലിലെത്തുന്ന രീതിയിൽ എരുമേലിയിൽ നിന്ന് കിഴക്കോട്ടുള്ള വാഹനങ്ങൾ അതുവഴി ഡീവിയേറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. മറ്റൊന്ന്, കോരുത്തോട്ടിൽ നിന്നും വരുന്ന വാഹനങ്ങളും വണ്ടമ്പതാലിന് ഡീവിയേറ്റ് ചെയ്ത് 35-ാം മൈൽ. ഇത് വൺ വേ ആയി ചെയ്യേണ്ടതാണ്. ഒരേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ആ റോഡ്, അപ്പൊ ആ നാട്ടിലുള്ളതല്ല സഞ്ചരിക്കുന്നതിന് തടസ്സമില്ല. ദീർഘദൂര വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത് ഒഴിവാക്കി കൃത്യതയോടുകൂടി വൺ വേ ആയിട്ട് അത് പോലീസ് ചെയ്യേണ്ടതാണ്. അക്കാര്യത്തിൽ പെരുവന്താനം പോലീസും മുണ്ടക്കയം പോലീസും ജാഗ്രത കാണിക്കണം. പോലീസിന്റെ രണ്ട് സ്റ്റേഷനിൽ നിന്നുള്ള SHOമാർ അക്കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, വരിക്കാനിയിൽ നിന്നും എരുമേലിയിൽ നിന്ന് വരുന്ന വണ്ടികൾ വരിക്കാനിയിൽ നിന്നും കിഴക്കോട്ടുള്ളത് തിരിച്ചുവിടുക. അതുപോലെ കോരൂത്തോട്ടിൽ നിന്നുള്ളതും തിരിച്ചുവിടുക. അപ്പോൾ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുക. വരിക്കാനിക്കവലയിൽ നിന്നും വണ്ടമ്പതാലിൽ നിന്നും 35-ാം മൈലിലോട്ട് വണ്ടി ഡീവിയേറ്റ് ചെയ്യുക. ബൈപ്പാസിന്റെ ഉപയോഗം നല്ല നിലയിൽ ഉപയോഗിക്കാനായിട്ട് ടൗണിൽ കയറാണ്ടാത്ത എല്ലാ വാഹനങ്ങളും ബൈപ്പാസിൽ കൂടി പോകാനായിട്ട് നിർദ്ദേശം കൊടുക്കുന്നു. പിന്നെ ലത്തീൻ പള്ളി അധികൃതർ അനുവദിക്കുന്ന പക്ഷം അതിലെ ഒരു ബൈറൂട്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ തീരുമാനം.
മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, വൈസ് പ്രസിഡന്റ് ഷീലമ്മ ഡൊമിനിക്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ CV Anilkumar, Shiji Shaji, Sulochana Suresh, മറ്റ് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് ഷാഗുൽ, മുണ്ടക്കയം പെരുവന്താനം സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥർ, കാഞ്ഞിരപ്പള്ളി RTO, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ, വ്യാപാര വാഹന ഓട്ടോ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ട്രാഫിക് പരിഷ്കരണ യോഗത്തിൽ സംസാരിച്ചു. News bureau, Mundakayam.